റഷ്യൻ അധിനിവേശത്തിനെതിരെ പോരാടാൻ കോടിക്കണക്കിന് ഡോളറിന്റെ സാമ്പത്തിക സഹായവും ആയുധങ്ങളും Ukraine ന് നൽകിയിരുന്ന അമേരിക്ക ട്രംപിന്റെ രണ്ടാം വരവോടെ നിലപാടിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. റഷ്യക്കെതിരെ യുദ്ധത്തിൽ സഹായിക്കണമെങ്കിൽ Ukraine ന്റെ അപൂർവമായ പ്രകൃതി വിഭവങ്ങൾ യു എസിന് നൽകണമെന്നാണ് ട്രംപിന്റെ പുതിയ മുന്നറിയിപ്പ്. വളരെ വിലപ്പെട്ട പ്രകൃതി വിഭവങ്ങളുള്ള രാജ്യമാണ് Ukraine. ഇവ നൽകാമെങ്കിൽ മുപ്പതിനായിരം കോടി ഡോളറിന്റെ ആയുധ സഹായം കൈമാറാമെന്ന് കരാറുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതായി ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. Ukraine പ്രസിഡന്റ് Volodymyr Zelensky തന്നെയാണ് ഈ പദ്ധതി ആദ്യം അവതരിപ്പിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലിനും ഈജിപ്തിനും ഒഴികെ അമേരിക്ക നൽകി വരുന്ന എല്ലാ വിദേശ സഹായങ്ങളും ഇതിനോടകം തന്നെ അമേരിക്ക മരവിപ്പിച്ചിരുന്നു. പുതിയ സാമ്പത്തിക സഹായം നൽകുന്നതിനോ നിലവിലുള്ള സഹായങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനോ ഇനി അമേരിക്ക തയ്യാറല്ലെന്നും ഇതിനായി ഫണ്ടുകൾ നീക്കിവയ്ക്കില്ലെന്നും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അവസരം മുതലെടുക്കാനുള്ള ട്രംപിന്റെ നിലപാടിനെ വിമർശിച്ച് ജർമ്മൻ ചാൻസലർ ഒലാഫ് സ്കോൾസ് രംഗത്തെത്തിയിട്ടുണ്ട്. ട്രംപിന്റെ പദ്ധതി സ്വാർത്ഥവും സ്വന്തം കാര്യം മാത്രം നോക്കുന്നതുമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിച്ചാൽ Ukraine ന്റെ പുനർനിർമ്മാണത്തിനാണ് അത്തരം പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നും ഒലാഫ് പറഞ്ഞു. യു എസ് കഴിഞ്ഞാൽ Ukraine ന് ഏറ്റവും കൂടുതൽ ആയുധ സഹായം നൽകുന്ന രാജ്യമാണ് ജർമ്മനി.